മാധുര്യമേറിയ ദൈവതിരുനാമത്തിന് മഹത്വം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നടത്തുന്നു. ലോകത്ത് ഏറ്റവും അധികം പാരായണം ചെയ്യപ്പെട്ട സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. കുട്ടികളൊക്കെ ബൈബിൾ വാക്യങ്ങൾ പഠിക്കുന്ന ആരംഭഘട്ടത്തിൽ വേഗത്തിൽ പഠിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. മാത്രമല്ല, നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് ഈ സങ്കീർത്തനം. ഈ സങ്കീർത്തനം അറിയാത്തവർ തുലവും ചുരുക്കമാണ്. ഇടയനും ആടും തമ്മിലുള്ള ബന്ധം പഠിക്കേണ്ട ഒരു ബന്ധം തന്നെയാണ്. ആട് എന്ന ജീവിക്ക് ധാരാളം സവിശേഷതകളുണ്ട്. ഒരാട് വയറ് നിറയുമ്പോഴാണ് പുൽത്തകടുകളിൽ അത് കിടക്കുന്നത്. മാത്രമല്ല, സ്വസ്ഥതയോടുകൂടെ വെള്ളം കുടിക്കാനാണ് ആട് ആഗ്രഹിക്കുന്നത്. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ കൂടപ്പിറപ്പെ, സ്വസ്ഥതയോടുകൂടെ ആഹാരവും വെള്ളവും കുടിക്കുവാൻ നിനക്ക് കഴിയുന്നുണ്ടോ? സ്വസ്ഥതയോടുകൂടെ ആഹാരം കഴിച്ചിട്ട് നീ എത്ര നാളുകളായി? അന്നമെടുത്ത് വാ വരെ മുട്ടിക്കുന്നുണ്ട്, പക്ഷേ കഴിക്കാൻ കഴിയുന്നില്ല. സ്വസ്ഥതയോടുകൂടെ വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം നിന്റെ ഹൃദയം കഠിനപ്പെട്ടിരിക്കുകയാണ്, വേദനപ്പെട്ടിരിക്കുകയാണ്, മുറിവേറ്റിരിക്കുകയാണ്. എന്നാലൊന്ന് പറയട്ടെ, സ്വർഗത്തിലെ ദൈവം യേശു കർത്താവ് നിന്റെ നല്ല ഇടയനാണ്. അവൻ്റെ ആടായി നീ ഒന്ന് മാറാൻ തയ്യാറാകുക. നിന്റെ സകലമാന വിഷയങ്ങളും അവൻ്റെ സന്നിധിയിൽ ഒന്ന് കൊടുക്കാൻ തയ്യാറാകുക. നല്ല ഇടയനായി നിന്റെ ഭാരങ്ങളെ നിന്റെ ഹൃദയത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ആ നല്ല ഇടയനായ യേശു കർത്താവിൻ്റെ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നിന്റെ ഹൃദയത്തിൽ പകർന്നു തന്നുകൊണ്ട് നല്ല ഇടയനായി ജീവിതകാലം മുഴുവനും വിട്ടുപിരിയാതെ നിന്നെ ഐശ്വര്യമായി നിനക്ക് വേണ്ടുന്നതൊക്കെ നൽകി തന്നുകൊണ്ട് നിന്റെ ആത്മീക ജീവിതത്തിനായിക്കോട്ടെ ഭൗതിക ജീവിതത്തിനായിക്കോട്ടെ ആവശ്യമുള്ളതൊക്കെ തന്ന് നിന്നെ വഴി നടത്തുന്ന, അന്ത്യം വരെയും നിന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നടത്തുന്ന വിശ്വസ്തനായ ഇടയനാണ് യേശു കർത്താവ്. അതുകൊണ്ട് ഇന്നു മുതൽ ഭാരപ്പെടേണ്ട കേട്ടോ. ധൈര്യത്തോടെ ആ ഇടയൻ്റെ കൂടെ നീ മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഇന്നു മുതൽ സന്തോഷമായിട്ട്, ഇന്നു മുതൽ വളരെ സ്വസ്ഥമായിട്ട് നീ ഭക്ഷണവും വെള്ളവും കുടിച്ചു തുടങ്ങി തുടങ്ങിക്കോളൂ. യേശു കർത്താവ് നിന്നോടൊപ്പമുണ്ട്. അവൻ നിന്നെ നല്ലവണ്ണം പരിപാലിക്കുന്ന, ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന നല്ല ദൈവമാണ്. May God bless.